സുഹൃത്തുക്കളെ നമസ്കാരം. Game ON with റാഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം ഈ വീഡിയോ ചെയ്തില്ലെങ്കിൽ ശരിയല്ലല്ലോ. കാരണം ഇന്ന് UEFA ചാമ്പ്യൻസ് ലീഗിൽ FC Barcelona യും Chelsea യും തമ്മിൽ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ഏറ്റുമുട്ടുകയല്ലേ? ഓർക്കുന്നുണ്ടോ 2009? ഒരു റഫറി പൂർണ്ണമായിട്ടും ഒരു ടീമിൻ്റെ ഭാഗമങ്ങ് നിന്ന് ജയിപ്പിച്ചു വിട്ടു എന്ന് ഇന്നും ഫുട്ബോൾ ലോകം വിശ്വസിക്കുന്ന ഒരു കളിയായിരുന്നു അത്. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ FC Barcelona യും Chelsea യും തമ്മിൽ ഏറ്റുമുട്ടുന്നു. സെമിഫൈനൽ മത്സരമാണ്. ആദ്യപാദ മത്സരം Barcelona യുടെ മൈതാനത്ത് ഗോൾ രഹിതം. അന്ന് എവേ ഗോളുകൾക്ക് പ്രാധാന്യമുള്ള കാലമാണ്. മത്സരത്തിൽ മൈക്കൽ എസിയൻ്റെ ഗോളിൽ മുന്നിൽ നിൽക്കുന്നു ചെൽസി. പിന്നെ അവസാന ഘട്ടത്തിൽ ഇഞ്ചുറി ടൈമിൽ ഇനിയേസ്റ്റയുടെ ഗോളിൽ Barcelona സമനില പിടിക്കുന്നു. എവേ ഗോളിൻ്റെ ആനുകൂല്യത്തിൽ FC Barcelona ഫൈനലിലേക്ക് കടന്നു പോകുന്നു. പക്ഷെ അതിനിടയ്ക്ക് കുറേ സംഭവങ്ങളുണ്ടായി. റഫറി ചെൽസിക്ക് പെനാൽറ്റി നിഷേധിച്ചു. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് തവണയല്ല, നാല് തവണ. ഇതിനപ്പുറം ഇനി എന്തു പറയാനാണെന്ന് റഫറിങ്ങിനെ കുറിച്ച്. അന്ന് കളി കഴിഞ്ഞിട്ട് Didier Drogba പറഞ്ഞ വാക്കുകളുണ്ട്. ക്യാമറയെ നോക്കിയിട്ട് അദ്ദേഹം അലറി വിളിച്ചങ്ങ് പറഞ്ഞത്, "Are you watching this? It's a disgrace, it's a fucking disgrace" എന്ന് അദ്ദേഹം പറഞ്ഞു. സോറി, ആ വാക്ക് ഉപയോഗിക്കേണ്ടി വന്നില്ല. അദ്ദേഹം പറഞ്ഞ വാക്ക് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. വളരെ നിരാശനായിട്ട് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. അന്ന് അവരുടെ കോച്ച് ഗാസ് ഹിഡിങ്ക് പറഞ്ഞത്, മിസ്റ്റേക്കുകളൊക്കെ എല്ലാവർക്കും പറ്റും, പക്ഷേ നാല് തവണയൊക്കെ മിസ്റ്റേക്ക് പറ്റുക എന്ന് പറയുമ്പോൾ അത് സംതിങ് അബ്നോർമലാണ് എന്ന് തന്നെ അന്ന് അവരുടെ കോച്ച്, ചെൽസിയുടെ കോച്ച് ഗാസ് ഹിഡിങ്സ് പറഞ്ഞു. സംഭവിച്ച സംഭവ വികാസങ്ങൾ നമ്മൾ ഓരോന്നോരോന്നായിട്ടെടുത്ത് നോക്കുകയാണ്. ആ റഫറി നോർവേക്കാരനായിട്ടുള്ള റഫറി ആയിരുന്നു, ഒവ്രബോ എന്നു പേരുള്ള റഫറി, ടോം ഹെന്നിങ് ഒവ്രബോ. അപ്പോൾ കളിയിൽ ഓരോ നിമിഷങ്ങൾ നമുക്ക് നോക്കാം. 3-4 സംഭവങ്ങൾ ഉണ്ടാകുന്നു. നോക്കാം നമുക്ക്. കളി ഇങ്ങനെ മുന്നേറി വരികയാണ്. ദ്രോഗ്ബ ആണ് മുന്നേറ്റത്തിലുള്ളത്. ചെൽസിക്ക് മറുഭാഗത്ത് എറ്റോ, ഇനിയേസ്റ്റ, Leo Messi എന്നിവരൊക്കെ അണിനിരക്കുന്നു. റഫറി ഒവ്രബോ നോക്കുക. Yes, that's the goal, that's the goal. Oh, എസ്സിന്റെ ഒരു കിടിലൻ ഗോളായിരുന്നു. ശരിക്കും സ്റ്റാംഫോർഡ് ബ്രിഡ്ജിനെ പിടിച്ചു കുലുക്കിയ ഒരു ഗോളാണ് അവിടെ സംഭവിച്ചത്. കളിയിൽ 9-ാമത്തെ മിനിറ്റിൽ തന്നെ മൈക്കിൾ എസ്സിന്റെ കിടിലൻ ഗോൾ. പിന്നീട് നോക്കുക, അവിടെ മലൂദയെ വീഴ്ത്തി. ഇതാണ് ആദ്യത്തെ ഒരു പെനാൽറ്റി ഇൻസിഡൻ്റ് എന്നുള്ള വാദമുള്ളത്. പക്ഷേ അത് പെനാൽറ്റി ബോക്സിന് പുറത്താണ്, അങ്ങനെ ഒരു ആനുകൂല്യം കൊടുക്കാം. പക്ഷേ ഡാനി ആൽവസ് ഉള്ളിലായിരുന്നു. ഏതായാലും ഫ്രീ കിക്ക് കൊടുത്തു.
അത് പിന്നീട് ഗോളായില്ല. പക്ഷേ ഇതൊരു വലിയ വിവാദമായിട്ടൊരു ഭാഗത്തുണ്ട്. എന്നാലും നമുക്ക് റഫറിക്ക് ആ ഒരു സംശയത്തിൻ്റെ ആനുകൂല്യമൊക്കെ കൊടുക്കാം. കാരണം അത് പെനാൽറ്റി വിളിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ബാഴ്സയുടെ ഭാഗത്തുനിന്നും വലിയ രൂപത്തിൽ എതിർപ്പുണ്ടാവും. ഇതാണ് രണ്ടാമത്തെ വിഷയം. നോക്കുക, ദ്രോഗ്ബയെ ആബിദാൽ ഫൗൾ ചെയ്യുന്നു, റഫറി മൈൻഡ് ചെയ്യാതെ പോവുകയാണ്. നോക്കുക, എത്ര എത്ര ടച്ചുകൾ, പല വട്ടം ഫൗൾ ചെയ്തു, അവിടെ ജേഴ്സി പിടിച്ച് വലിക്കുന്നു, എല്ലാം സംഭവിക്കുന്നു, ആ പെനാൽറ്റി കൊടുത്തില്ല. അത് വലിയ രൂപത്തിൽ വിഷയമായി. യഥാർത്ഥത്തിൽ അബിദാലിന് അവിടെ റെഡ് കാർഡ് കൊടുക്കണമായിരുന്നു എന്നുള്ള വാദം പോലുമുണ്ട്. പിന്നെ ലഭിക്കുന്നൊരവസരം ദ്രോഗ്ബ ഗോളടിക്കാനാവാതെ വാൽഡസിന് മുന്നിൽ പരാജയപ്പെടുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. എന്തായാലും അതാണ് രണ്ടാമത്തെ ഇൻസിഡൻറ്റ്. വീണ്ടും അടുത്ത് നോക്കുക, ഇത് അനൽക്കെ ഫൗൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അബിദാലിന് റെഡ് കാർഡ് കൊടുത്താണ്. അത് പക്ഷേ തെറ്റായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു, കാര്യത്തിൽ തർക്കമില്ല. അനൽക്ക സ്വയം കാല് കൂട്ടിയിടിച്ച് വീണതാണ്. ഒരു പക്ഷേ ആദ്യം കൊടുക്കാത്ത റെഡ് കൊടുക്കാത്തതിൻ്റെ മിസ്റ്റേക്ക് അവിടെ റഫറി സ്വയം തിരുത്താൻ ശ്രമിച്ചതായിരിക്കണം. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. നോക്കുക, this is the another one. PKയുടെ കയ്യിൽ കൃത്യമായിട്ട് ബോൾ കൊണ്ടു. യോ ഓ ഓ ഇതിനപ്പുറത്തേക്ക് ഇനി എന്ത് വേണം? അതും കൊടുത്തില്ല. പക്ഷെ അവസാനം നോക്കുക, Messi യുടെ പാസ്, ഇനിയസ്റ്റയുടെ കിടിലൻ ഫിനിഷിംഗ്, 1-1. മത്സരം സമനില എന്ന് മാത്രമല്ല, ബാഴ്സക്ക് അത് എവേ ഗോളിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നു. അവർക്കവിടെ ആധിപത്യമാവുന്നു. കളിയുടെ ഇഞ്ചുറി ടൈമാണത്. എന്നാൽ ഇനിയും സംഭവമുണ്ട്. ചെൽസിക്ക് ഗോളടിക്കാനുള്ള അവസരം ലഭിക്കുന്നു. അടുത്ത പെനാൽറ്റി അപ്പീലാണ്. നോക്കുക, ആമിന് കൃത്യമായിട്ട് ആ ഒരു അടി കൊള്ളുന്നു. ബല്ലാക്ക് നോക്ക്, ബല്ലാക്ക് നോക്ക്, റഫറിയുടെ പിന്നാലെ പോയിട്ട് കൃത്യമായിട്ട് കയ്യിലാണ് ആ ബോൾ കൊള്ളുന്നത്. പക്ഷേ റഫറി പെനാൽറ്റി കൊടുക്കുന്നില്ല. ബല്ലാക്ക് കൃത്യമായിട്ട് റഫറിയോട് അത് പറയുന്നുണ്ട്. റഫറി പക്ഷേ ബല്ലാക്കിനെതിരെ ആക്ഷൻ ഒന്നും എടുത്തില്ലെങ്കിലും അത് തന്നെ ഓൾറെഡി വലിയ ഡാമേജ് ഉണ്ടാക്കുന്നു. ടെറിയൊക്കെ കളി കഴിഞ്ഞതിന് ശേഷം നേരെ എത്തിയിട്ട് റഫറിയുടെ നേരേക്ക് ചെല്ലുകയാണ്. Barcelona അവിടെ ആഘോഷപൂർവ്വം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നോക്കുക നിങ്ങൾ, ഇതൊരു നോക്കുക, ഇതാണ് ഞാൻ പറഞ്ഞത്. ദ്രോഗ്ബ ക്യാമറയെ നോക്കിക്കൊണ്ട് അലറി വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുന്നത്. ഇത് വല്ലാത്ത ഫക്കിംഗ് ഡിസ്ഗ്രേസ് ആണ് എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞ സംഭവമാണത്. അപ്പോൾ ഇങ്ങനെ നാല് മിസ്റ്റേക്കുകൾ, നാലും ചെറുതല്ലാത്ത മിസ്റ്റേക്കുകൾ. ഓക്കെ, ഡാനി ആൽവസ് മലൂദയെ ഫൗൾ ചെയ്തത് പെനാൽറ്റി ബോക്സിന് പുറത്ത് വെച്ചാണ് എന്ന് നമുക്ക് വാദത്തിന് വേണ്ടി സമ്മതിക്കാമെങ്കിലും പിന്നെ സംഭവിച്ചത് നോക്കുക, ദ്രോഗ്ബയെ അബിദാൽ വീഴ്ത്തിയത് റഫറി കണ്ടില്ലെന്ന് അടിക്കുന്നു, കഴിഞ്ഞില്ലെന്നേ. അടുത്തതായിട്ട് വീണ്ടും PKയുടെ കയ്യിൽ ബോൾ വന്ന് അത് ഏത് ദിവസവും ആർക്കും പെനാൽറ്റി വിധിക്കാവുന്ന സംഭവം, റഫറി അത് മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ അവസാനം ആ ഒരു ഷോട്ട് ഇവിടെ കൈയുടെ ഭാഗത്ത് കൊള്ളുന്നത് അതും കൊടുക്കുന്നില്ല. സോ വലിയ രൂപത്തിൽ വിവാദങ്ങളുണ്ടായ ഒരു മത്സരമായിരുന്നു അത്. റഫറി പിന്നീട് പറയുന്നുണ്ട്, ആർക്കും തെറ്റുകളൊക്കെ പറ്റാം, ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നുള്ളൂ, വിമർശനങ്ങളൊക്കെ വരും, എന്നാൽ പോലും എൻ്റെ ഫുട്ബോൾ കരിയറിൽ ഞാൻ ഹാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അങ്ങ് പോവുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, അതെൻ്റെ ഒരു നല്ല ദിവസമായിരുന്നില്ല, അങ്ങനെയാണ് ഞാൻ കാണുന്നത്. It wasn't my best day really എന്നാണ് അദ്ദേഹം പിന്നീട് അതിനെക്കുറിച്ച് വിശദീകരിച്ചത്. മനഃപൂർവ്വം ചെയ്തതൊന്നുമല്ല, അങ്ങനെ പറ്റിപ്പോയി എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതൊരു വല്ലാത്ത പറ്റലായിപ്പോയി. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് തവണയല്ല, 4 തവണ ഒരു റഫറി ഒരു ടീമിന് പെനാൽറ്റി നിഷേധിക്കപ്പെടുമ്പോൾ അതിലൊരു രണ്ടെണ്ണമെങ്കിലും ക്ലിയർ ക്ലിയർ പെനാൽറ്റി ആയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയ ബാഴ്സ പിന്നീട് ചാമ്പ്യന്മാരാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 2009 ചാമ്പ്യൻസ് ലീഗിൽ ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഏതായാലും പിന്നെ നടക്കുന്നത് എന്താണെന്നറിയാമോ? കോച്ച് ഗസ് ഹെഡിങ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞ വിഷയമാണല്ലോ. അദ്ദേഹം പറയുന്നത്, ഇങ്ങനെ എല്ലാവർക്കും തെറ്റ് പറ്റാം, പക്ഷെ തുടരെ തെറ്റ് പറ്റുമ്പോൾ അതിലെന്തോ ഒന്നില്ലേ. അപ്പോൾ ഇതിൻ്റെ തുടർച്ച സംഭവിക്കുന്നത് 2009-ലാണിത്. 2010 വേൾഡ് കപ്പിന് റഫറിമാരുടെ ലിസ്റ്റ് ഇടുമ്പോൾ ഈ ഓവ്രബോയെ ഫിഫ അങ്ങ് ഒഴിവാക്കി. കാരണം അത്രയും മികച്ചതായിരുന്നല്ലോ പ്രകടനം. ഏതായാലും എല്ലാ കാലത്തും ഇത് ഓർമ്മിക്കപ്പെടും. Barcelona vs Chelsea മത്സരം എപ്പോഴൊക്കെ വന്നോ അപ്പോഴൊക്കെ ഇതെങ്ങനെ ഓർക്കാതെ പോവാനാണ്. ഏതായാലും ഈ കളിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അടുത്ത അധ്യായമായിട്ട് കാണാം.